ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിൽ ഈശ്വര പദവി കൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന ഒരേയൊരു ഗ്രഹമാണ് ശനി എന്ന ശനീശ്വരൻ. ആ ശനീശ്വരൻ പ്രതികൂലനാകുമ്പോൾ അഷ്ടമശനി, ഏഴര ശനി, കണ്ടകശനി എന്നീ കടുത്ത ദോഷങ്ങൾ വിതയ്ക്കുന്നു. എന്നാൽ അനുകൂലനായാൽ അനുഗ്രഹങ്ങളും നിരവധി ഭാഗ്യാനുഭവങ്ങളും ശനി ഒരു ഈശ്വരന് സമാനം നൽകുന്നു. ശനി ഇപ്പോൾ കുംഭത്തിലാണ് സഞ്ചരിക്കുന്നത്. കുംഭം എന്നത് ശനിയുടെ സ്വക്ഷേത്രം ആകുന്നു. ആയതിനാൽ ശനി കുംഭത്തിൽ സ്വക്ഷേത്ര ബലവാനും സന്തുഷ്ടനും ആകുന്നു. ശനിയുടെ ഈ സഞ്ചാരം ചില രാശിജാതർക്ക് ഈ വർഷം ഏറെ നേട്ടങ്ങളും ഭാഗ്യാനുഭവങ്ങളും നേടിക്കൊടുക്കും. ആ രാശിജാതർ ആരെല്ലാമാണെന്നാണ് ഇന്ന് ഇവിടെ പറയുവാൻ പോകുന്നത്. ആദ്യമായി മേടം രാശി. മേടരാശിയിൽ ഉൾക്കൊള്ളുന്ന അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രജാതർക്ക് ഈ വർഷം ശനി ഏറ്റവും അനുകൂലമായി നിൽക്കുന്നു. ശനി എന്നത് ഇവരുടെ കർമാധിപനാണ്. ആ കർമാധിപനായ ശനി ഈ രാശിജാതരുടെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു. പതിനൊന്നാം ഭാവം എന്നാൽ സർവാഭീഷ്ട സ്ഥാനം എന്ന് അറിയപ്പെടുന്നു. ഈ ഭാവം ലാഭം, വരവ് എന്നിവയെയും കുറിക്കുന്നു. കൂടാതെ ശനി തന്റെ മൂലത്രികോണരാശിയും സ്വക്ഷേത്രവും ആയ കുംഭത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് ശനിയെ കൂടുതൽ ബലവാനാക്കുന്നു. കർമാധിപനായ ശനിയുടെ ഈ നില ഈ നക്ഷത്രജാതർക്ക് തൊഴിൽപരമായ ഉന്നതി, പുരോഗതി എന്നിവ നൽകും. ജോലിയുള്ളവർക്ക് പ്രമോഷൻ, ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഉദ്യോഗലാഭം എന്നിവ നേടിക്കൊടുക്കും. ബിസിനസ് മേഖലകളിൽ ഏർപ്പെട്ടവർക്കും ഈ വർഷം ഏറെ നല്ലതാണ്. അഭീഷ്ടസിദ്ധി, ജനസമ്മിതി എന്നിവയും ശനി ഇവർക്ക് നൽകുന്നു. മുടങ്ങിക്കിടന്ന സംരംഭങ്ങൾ എല്ലാം വീണ്ടും പ്രവർത്തനക്ഷമം ആകും. ഇറങ്ങിത്തിരിക്കുന്ന പ്രവൃത്തികൾ എല്ലാം വിജയത്തിൽ എത്തുകയും ചെയ്യും. അടുത്തതായി മിഥുനരാശിക്കാരായ മകയിരം, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രജാതർക്കും ശനി ഏറെ ഗുണഫലങ്ങൾ നൽകുന്നു. ശനി ഇവരുടെ ഒൻപതാം ഭാവത്തിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഒൻപതാം ഭാവം എന്നാൽ ഭാഗ്യഭാവം. പൊതുവെ ശനി ഒൻപതാം ഭാവത്തിൽ കൂടി സഞ്ചരിച്ചാൽ അത് പ്രതികൂലമായ അവസ്ഥയെ സൃഷ്ടിക്കുന്നു. എന്നാൽ ഇവിടെ ശനി സ്വക്ഷേത്രമായ കുംഭരാശിയിൽ നിൽക്കുന്നതിനാലും ശനി ഈ രാശിക്കാരുടെ ഭാഗ്യാധിപൻ ആകയാലും ഈ രാശിജാതർക്ക് ശനി ഏറെ ഭാഗ്യാനുഭവങ്ങൾ നൽകും. ആ ഭാഗ്യാനുഭവങ്ങൾ പല വിധത്തിൽ ആയിരിക്കും ഫലത്തിൽ വരിക. അത് തൊഴിൽ മേഖലയിൽ നിന്നാവാം, ഭൂമി, ദ്രവ്യലാഭം, ധനലാഭം, അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ, പൂർവിക സ്വത്തുവകകൾ എന്നിവ എല്ലാമാകാം. വിദ്യാഭ്യാസം, ഉപരിപഠനം എന്നിവയിലും ശനി ഏറെ അഭിവൃദ്ധി ഇക്കാലത്ത് നൽകുന്നു. ഈ രാശിജാതരുടെ എട്ടാം ഭാവാധിപതി കൂടിയാണ് ശനി. എട്ടാം ഭാവം എന്നത് ആയുസ്സിനെ കുറിക്കുന്നതാകയാൽ ആരോഗ്യപുഷ്ടി, ശാരീരിക സൗഖ്യം എന്നിവയും ശനി ഈ രാശിജാതർക്ക് നൽകും.
അടുത്തതായി കന്നിരാശി. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര അര എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ രാശിജാതരുടെ ആറാം ഭാവത്തിലൂടെയാണ് ശനി ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നാൽ ശത്രുസ്ഥാനം, അരിഷ്ടസ്ഥാനം, കടങ്ങൾ, അനിഷ്ടങ്ങൾ എന്നിവയെ കുറിക്കുന്നു. ശനി ഈ അനിഷ്ടസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ രോഗം, കടം, ശത്രുക്കൾ എന്നിവയ്ക്കെല്ലാം നാശം വരുത്തുന്നു. സർവമേഖലകളിലെയും പ്രതിസന്ധികളും ശത്രുതകളും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒഴിഞ്ഞുപോകുന്നു. കന്നിരാശിജാതരുടെ അഞ്ചാം ഭാവാധിപൻ കൂടിയാണ് ശനി. അഞ്ചാം ഭാവം എന്നാൽ സന്താനഭാവം. അതിനാൽ സന്താനലാഭം, സന്താന സൗഖ്യം, അഭിവൃദ്ധി, കുടുംബത്തിൽ ക്ഷേമം എന്നിവയെല്ലാം ശനി ഇക്കാലത്ത് ഇവർക്ക് നൽകും. നാലാമതായി ധനുരാശിക്കാരായ മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങൾക്കും ശനി ഏറെ അനുഗ്രഹങ്ങൾ നൽകുന്നു. ശനി ഈ രാശിജാതരുടെ മൂന്നാം ഭാവത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ശനി മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് ഏറെ ഗുണഫലങ്ങൾ നൽകും. ആരോഗ്യപുഷ്ടി, ധനലാഭം, കാര്യസിദ്ധി, മനസ്സുഖം എന്നിവയാണ് മൂന്നിൽ ശനി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ. ഏത് കാര്യങ്ങൾക്കും മുന്നിട്ട് ഇറങ്ങുവാനുള്ള ധൈര്യം, ആത്മവിശ്വാസം, മനോബലം എന്നിവ മൂന്നിലെ ശനി നൽകുന്നു. ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ള ഇച്ഛാശക്തി, മനോബലം എന്നിവയും ശനി ഇവർക്ക് നൽകും. കുടുംബത്തിൽ സ്നേഹം, ഐക്യം, സമാധാനം, സന്തോഷം എന്നിവയും ശനി ഈ രാശിജാതർക്ക് നൽകും. അപ്പോൾ ഈ നാല് രാശിജാതർക്കും അതിലെ നക്ഷത്രങ്ങൾക്കുമാണ് ശനി ഈ വർഷം നിരവധി ഭാഗ്യാനുഭവങ്ങൾ നൽകുക. ഗ്രഹനിലയിൽ ഉള്ള ശനിയുടെ സ്ഥാനബലമനുസരിച്ച് പറഞ്ഞ രാശിഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാം. ഏവർക്കും നന്മകൾ നേരുന്നു. ഇതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.